നമ്മുടെ നാട്ടിൽ ഇപ്പോ വികസനം നടക്കുന്നില്ല, പതിനഞ്ച് കൊല്ലം നമ്മൾ പിന്നോട്ട് പോയിട്ടുണ്ടെന്ന് ഇന്ന് ആരോട് ചോദിച്ചാലും, ഒരു ഹാർഡ് കോർ ലെഫ്റ്റിസ്റ്റ് ആണോ, പിന്നെ കോൺഗ്രസിന്റെ ഒരു അവസരവാദ രാഷ്ട്രീയ ലീഡറാണോ, ആരോട് ചോദിച്ചാലും കൃത്യമായിട്ട് ഒരു ഒരു മറുപടി വരുന്നത് ശരിയാണ്, നമ്മുടെ നാട് മൊത്തം ഇന്ത്യന്റെ കമ്പാരിസണിൽ ഞങ്ങൾ പിന്നിൽ പോ പിന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ബി ജെ പിക്കാരനായിട്ടല്ല ചോദിക്കുന്നത്, ഞാനൊരു സാധാരണക്കാരനായിട്ട് ചോദിച്ചാൽ എല്ലാവരും മടുത്തു. ഒരു അമ്മയാണെങ്കിൽ മകനെ ഒരു മകളെ പഠിപ്പിക്കാൻ പുറത്തയക്കണം, കാരണം ഇവിടെ വയലൻസ് ഉണ്ട്, കോളേജിൽ ലഹരിയാണ്, ഇവിടെ പഠിക്കാൻ കോഴ്സസ് ഇല്ല, ലബോറട്ടറി കോഴ്സസ് ഉണ്ടെങ്കിൽ ലബോറട്ടറി ഇല്ല, ലബോറട്ടറി ഉണ്ടെങ്കിൽ അതിന് ഇന്റേൺഷിപ്പ് ചെയ്യാൻ കമ്പനി ഇല്ല, ഇന്റേൺഷിപ്പ് ചെയ്യാൻ കമ്പനി ഉണ്ടെങ്കിൽ ഇവിടെ തൊഴിലവസരങ്ങളില്ല. ഇവിടെ കുട്ടികളെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാണ്, ഇവിടെ അവസരമൊന്നുമില്ല, തൊഴിലില്ല, നിക്ഷേപമില്ല, ഒന്നും നടക്കുന്നില്ല, ഡെവലപ്മെന്റ് വേണ്ടി കാശില്ല, ആരോഗ്യ മേഖലയ്ക്ക് കാശില്ല, ഒരു ബാങ്ക്രപ്റ്റ് സിറ്റുവേഷൻ ആണെന്ന്. ഇതിനിപ്പോ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു ഡിസ്പ്യൂട്ടും ഇല്ല. അപ്പോ ആ ഒരു സെറ്റ്, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞങ്ങൾ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നത്. ശിവൻകുട്ടി സാറ് ഒരു സീനിയർ ലീഡറാണ്, അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പേഴ്സണലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇതെല്ലാം ഞാൻ പറ പറയട്ടെ, ഇവര് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം ആ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് കഴിഞ്ഞു. പത്ത് കൊല്ലം ഒന്നും ചെയ്യാണ്ട് ഇരിക്കുന്ന ഒരു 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 ഗവൺമെന്റ് ഈ പത്താമത്തെ കൊല്ലം എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കുമ്പോൾ ഏ സർക്കാർ അവിടുന്ന് കാശ് തന്നില്ല, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവർക്ക് വേണ്ട കാശുകൾ അയക്കാൻ.
നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കൂടിക്കാഴ്ചയിൽ നമ്മളോടൊപ്പം ഉള്ളത് ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, മുൻ കേന്ദ്രമന്ത്രി. ശ്രീ രാജീവ്ജിയുടെ അച്ഛൻ്റെ നിര്യാണത്തിന് ശേഷം ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹം ജോലി തിരക്കുകൊണ്ട് തിരുവനന്തപുരത്ത് ഓടിയെത്തിയതാണ്. അതിനിടയിലാണ് നമുക്ക് വേണ്ടി അദ്ദേഹം സമയം കണ്ടെത്തിയിട്ടുള്ളത്. രാജീവ്ജി നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
ഈ ആദ്യം തന്നെ ഒരു രാഷ്ട്രസേവനത്തിൽ ഒരു പൂർണ്ണ ജീവിതം നയിച്ച് കടന്നുപോയ അങ്ങയുടെ പിതാവിൻ്റെ ഞങ്ങളും ആദരം അർപ്പിക്കുന്നു, പ്രണാമം അർപ്പിക്കുന്നു.
നമസ്കാരം. വളരെ നന്ദി.
അങ്ങയുടെ പിതാവ് അങ്ങയിലെ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് പല കാര്യങ്ങളിലും അങ്ങ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ അങ്ങ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് സർപ്രൈസിംഗ് ആയിട്ട് തോന്നി, അങ്ങയുടെ ഒരു കരിയർ ചോയ്സിൽ എന്തുകൊണ്ടാണ് അങ്ങ് ആ ഒരു ലൈൻ പോകാഞ്ഞത്? കാരണം പൊതുവെ സർവീസ് ലൈഫിലുള്ളവരുടെയൊക്കെ മക്കൾ മിക്കവാറും ഒക്കെ ആ ലൈനിലേക്കാണ് പോകുന്നത്. But you took a totally different turn.
അല്ല അല്ല എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സർവീസിൽ, കാരണം എൻ്റെ കംപ്ലീറ്റ് ചൈൽഡ്ഹുഡ് ഇവരൊപ്പമാണ് ജീവിച്ച്, പിന്നെ ഇവര് ആ ഒരു ഈക്കോ സിസ്റ്റമിൽ ഇങ്ങനെ സെർവ് ചെയ്യുന്ന ആൾക്കാരും അവരുടെ ഫാമിലീസും അവരുടെ വാല്യൂസും പ്രിൻസിപ്പിൾസും മൂല്യങ്ങളെല്ലാം പഠിച്ച് വളർന്നൊരു കുട്ടിയായിരുന്നു.
അതെന്തോ കൺട്രോൾ
അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു ആഗ്രഹം National service, air force, flying ഇതെല്ലാം എൻ്റെ ഒരു പാഷനായിരുന്നു.
ഉം.
പക്ഷേ ഈ കണ്ണാട ഒരു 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 ബാരിയർ ആയിരുന്നു.
ഓ ഉം.
ഒരു ഫൈറ്റർ പൈലറ്റ് ആവാൻ കണ്ണാട ഇട്ടിട്ട് ചെയ്യാൻ പറ്റില്ല. അന്ന് അന്നൊരു ഡിസ്ക്വാളിഫിക്കേഷൻ ആയിട്ട് മാറി.
അതെ, ആ
അതുകൊണ്ടാണ് ഞാൻ എഞ്ചിനീയറിങ് ലൈന് ചൂസ് ചെയ്തത്.
ലൈനിലേക്ക് പോയത്. ഉം.
പക്ഷേ അതിൻ്റെ ഒപ്പം ഇന്ന് വരെ ഞാൻ ഏവിയേഷനിലും ഫ്ലൈയിങ്ങിലും വളരെ ഒരു ഒരു രുചിയും ഇൻട്രസ്റ്റ് എടുക്കുന്ന ആളാണ്. ഞാൻ പൈലറ്റ് ആയിരുന്നു, പൈലറ്റാണ്.
അതെ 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 ഇപ്പോഴും ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഉണ്ട്, പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലൈയിങ്ങിന് സമയമൊന്നും അത്ര കിട്ടുന്നില്ല.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ഒരു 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 നിർദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ ഞാൻ ഈ ടെലികോം എൻ്റെ കമ്പനി വിറ്റ് എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വിശ്വ ഇങ്ങനെ വീട്ടിലിരുന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോടാണ് ആദ്യം ചോദിച്ചത്, ഈ പോളിറ്റിക്സ് ഞാൻ ട്രൈ ചെയ്യണമെന്ന്.
ഓ
അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ആറിലെ എല്ലാവരും പറഞ്ഞു വേണ്ട, ചെയ്യരുത്, നിങ്ങളത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ ഫ്ലോപ്പ് ആവും, ഇതുവരെ നിങ്ങൾ സക്സസ്ഫുൾ ലൈഫ് ജീവിച്ച ആളാണ്, ഇത് എന്തിനാണ് ചെയ്യേണ്ടത്?
ജീവിച്ച ആളാണ്.
പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞു എന്നോട്, നാഷണൽ സർവീസ്, ദേശസേവ, ജനസേവ അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതാണൊരു മാർഗം.
ഉം. ഉം.
അത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവസരം കിട്ടുകയാണെങ്കിൽ അത് ചെയ്തു നോക്കൂ, അതിൽ എനിക്ക് തോന്നുന്നു ഗുണമുണ്ടാവും.
ഉം.
എന്നിട്ട് he was the one who encourage me most. And എൻ്റെ ആ ഞാൻ വിചാരിച്ചത് ഒരു ടേമിന് ഞാൻ രാജ്യസഭയിൽ കയറും, അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യുന്ന വിചാരിച്ചത്.
അതെ
പക്ഷേ ഒരു like a rock he stood with me.
Went on. ഉം.
എന്നിട്ട് അത് അതിൻ്റെ I made some mark. ആദ്യത്തെ ടേമിൽ തന്നെ കുറച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു. Two G scam, one rank one pension, അത് ചെയ്തപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി.
ഉം. അതെ.
നാഷണൽ സർവീസിന് ഇതൊരു ഒരു ഒരു മാർഗമാണ്, ചെയ്യണം.
ഉം.
എന്നിട്ട് ഫാദറിൻ്റെ ഒരു എൻകറേജ്മെന്റ് കൊണ്ട് ഞാൻ മുമ്പോട്ട് പോയി.
അത് വളരെ ഏഹ്, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു മാറുന്ന ഒരു ഭാരതത്തിന്റെ ഭാഗമാകാൻ അങ്ങേക്ക് സാധിച്ച ഒരു പക്ഷേ ആ ഒരു എൻകറേജ്മെന്റ് ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അങ്ങയുടെ ഒരു ഒരു role, I mean now you are a real time politician, മറ്റേതൊരു മന്ത്രി ഗവേണൻസ് ഒക്കെയാണ്.
അതെ,
ഇതിപ്പോ കേരളം പോലെ ഒരു സംസ്ഥാനത്തെ സംഘടനയുടെ നേതൃത്വം ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമാണ് സംഘടന തങ്ങളുടെ മുമ്പിൽ വെച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്തായിരുന്നു?
അല്ല, ഞാൻ ഇത് ശരിക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ മാർച്ച് ഇരുപത്തി ആറാം തീയതി ഇവിടെ വന്നപ്പോൾ എന്നോട് എൻ്റെ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞു, നിങ്ങൾ അവിടെ കോർ കമ്മിറ്റിയിൽ ഒന്ന് ഒരു മീറ്റിംഗ് ഉണ്ട്, അവിടെ പോകണം, പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ എത്തിയതായിരുന്നു ഈ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി.
അതെ.
എന്നിട്ടാണ് അടുത്ത ദിവസം രാവിലെ എന്നോട് പറഞ്ഞത്, അല്ല, പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും പാർട്ടിയും തീരുമാനിച്ചു നിങ്ങളാണ് പാർട്ടി പ്രസിഡന്റ് ആവാൻ നിങ്ങൾ ഒരു കാൻഡിഡേച്ചറായിട്ട് മുമ്പോട്ട് പോകണം എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് എനിക്ക് മനസ്സിലായത് ഇതൊരു എൻ്റെ ഒരു ന്യൂ അസൈൻമെന്റ് ആയിരിക്കുന്നു.
ഉം, ഉം.
അപ്പോൾ ഞാൻ അന്ന് ആദ്യം വിളിച്ചത് എൻ്റെ വൈഫിനെ വിളിച്ചു. അത് വിളിക്കണമല്ലോ, അതൊരു സ്റ്റാറ്റ്യൂട്ടറി റിക്വയർമെന്റ്.
അതെ അതെ അതെ.
അത് വിളിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ അച്ഛനെ വിളിച്ചു.
ഉം.
അച്ഛൻ്റെ ആദ്യത്തെ റിയാക്ഷൻ പോസിറ്റീവ് ആയിരുന്നില്ല.
ഓക്കെ.
കാരണം
ഉം.
അതൊരു കുറച്ചൊരു സെൽഫിഷ് മോട്ടീവ് ആയിരുന്നു. ഞാൻ കേരളത്തിന്റെ ഈ ചുമതല എടുത്താൽ
അടുത്ത്
ഒന്ന് ബാംഗ്ലൂരിൽ നിന്ന് മൂവ് ചെയ്യേണ്ടി വരും, അതൊന്ന്.
മാറുന്നു
രണ്ടാമത്തത് എൻ്റെ ഫാമിലിയിൽ മൊത്തം ഒരു അഭിപ്രായം ഈ ലോക്സഭേന്റെ ഈ പെട്ടെന്ന് എന്നെ അയച്ച് മത്സരിപ്പിച്ച് ഞാൻ തോക്കുന്നൊരു ഒരു എക്സ്പീരിയൻസ് കണ്ടപ്പോൾ എന്തിനാണ് നിങ്ങൾ കേരള മടങ്ങിപ്പോകുന്നത്, ഇപ്പോ അവിടെ പോയിട്ട് നിങ്ങളൊരു തോറ്റ ഒരു എലക്ഷൻ അല്ലേ, എന്തിനാണ് പിന്നെ അവിടെ പോയിട്ട് തോൽക്കുന്നത്, ആ ഒരു ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു ആദ്യത്തെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം.
സിറ്റുവേഷൻ വന്നപ്പോ.
അത് കഴിഞ്ഞിട്ട് മൂന്നാം ദിവസം ഞാൻ മടങ്ങി ബാംഗ്ലൂർ പോയിട്ട് അച്ഛനെ കണ്ടപ്പോൾ ഈ സൈഡ് അല്ല, take it as a challenge. ഞാനിപ്പോ അതിനെ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവിടെ മാറ്റം കൊണ്ടുവരണം, രാജീവിന് അത് കഴിയും, ഒന്ന് ചെയ്യണമെന്ന് ഒരു എൻകറേജ്മെന്റ് തന്നു.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഒരു ഫുൾ കമ്മിറ്റ്മെന്റ് കൊണ്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നോക്കൂ, ഞാനിപ്പോ പതിനെട്ട് കൊല്ലം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് പതിനെട്ട് കൊല്ലമായിട്ടുണ്ട്.
അതെ അതെ.
ശരിയാണ്, രാജ്യസഭയും ലോക്സഭയിലും വ്യത്യാസമുണ്ട്, പാർട്ടി പ്രവർത്തനവും ഗവർണൻസിലും വ്യത്യാസമുണ്ട്, പാർട്ടി പ്രവർത്തനവും പാർലമെന്റിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷെ ഇതിനെല്ലാം ഒരു കോമൺ ത്രെഡ് എന്ന് പറഞ്ഞാൽ ഒരു commitment to national service, commitment to serving people. ഇത് മനസ്സിൽ എൻ്റെ മനസ്സിൽ ആദ്യം മുതൽ നന്നായി ഞാൻ അടി കയറ്റി വെച്ചിട്ടുണ്ട്.
ഉള്ള
അപ്പോ അത് മനസ്സിൽ വെച്ചാൽ, അത് ഒരു ഗോളാക്കി കണ്ട മുമ്പിൽ വെച്ചാൽ ഇതൊരു വലിയൊരു ചാലഞ്ചായിട്ട് ഞാൻ അങ്ങനെ കാണുന്നില്ല.
ഉം.
പക്ഷെ ഇത് സർക്കംസ്റ്റാൻസസ് ഇവിടെ കുറച്ചൊരു വ്യത്യാസമുണ്ട്. കർണാടക രാഷ്ട്രീയവും കേരള രാഷ്ട്രീയത്തിൽ വ്യത്യാസമുണ്ട്, ഗവൺമെന്റും പാർട്ടി പോളിറ്റിക്സിൽ വ്യത്യാസമുണ്ട്, പാർലമെന്റ് പോളിറ്റിക്സും പാർട്ടി പോളിറ്റിക്സിൽ വ്യത്യാസമുണ്ട്, അതെല്ലാം ഉണ്ട്.
കേരള രാഷ്ട്രം
പക്ഷെ ഇതെല്ലാം പഠിക്കണം, ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണം.
അല്ല, ഇതൊരു റിയൽ റിയൽ ചലഞ്ചാണ്. കാരണം എന്ന്
അല്ല, ചാലഞ്ച് ആണെന്ന് അത് ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, അത് താങ്കളും അഡ്മിറ്റ് ചെയ്യുമല്ലോ.
എല്ലാവർക്കും അതെ അതെ
അതിപ്പോ ആരാണെങ്കിലും അഡ്മിറ്റ് ചെയ്യും. കേരളത്തിൽ വന്ന് രാഷ്ട്രീയം ചെയ്യുന്ന ചെയ്യുന്നത് ഒരു നിസ്സാര ഒരു ഇഷ്യൂ എന്നല്ല, അത് ഒരു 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 എന്താ പറയുക, ഒരു നെക്സ്റ്റ് ലെവൽ പോളിറ്റിക്സ് ആണ്.
പൊളിറ്റിക്സ് ആണ്.
അത് ബി ജെ പി പൊളിറ്റീഷ്യനായി ആയാൽ അതൊരു നെക്സ്റ്റ് ലെവലിന്റെ നെക്സ്റ്റ് ലെവലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുവരെ നമുക്ക് അങ്ങനെ സക്സസ് കിട്ടിയിട്ടില്ല, അത് വന്നിട്ടില്ല.
അല്ല, ഒരിക്കലും അധികാരത്തിൽ കേരളത്തിൽ വന്നിട്ടില്ല, അധികാരത്തിന്റെ അധികാരത്തിന്റെ ഭാഗമായിട്ടില്ല.
ഒരു എം എൽ എ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. അതെ
പിന്നെ ബി ജെ പിയെ ഒഴിച്ചു നിർത്തുന്ന ഒരു പൊളിറ്റിക്കൽ മീഡിയ കൾച്ചറുള്ള ഒരു വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഒരു
അതെ, അതുമുണ്ട്. പിന്നെ അതുകൊണ്ട് പിന്നെ ഒരു പത്ത് ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഒരു നെറേറ്റീവ് ബി ജെ പിനെ കുറിച്ച് സൃഷ്ടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അത് bjp ഒരു വർഗീയവാദി പാർട്ടിയാണ്, bjp ഒരു അൺടച്ചബിൾ ആണ്, അതെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അത് എത്രയോ ആൾക്കാരുടെ മനസ്സിൽ അത് കയറ്റി വെച്ചിട്ടുണ്ട്, ഇഞ്ചക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ചാലഞ്ചായിട്ട് കാണുന്നു. പക്ഷെ ഇതിലെല്ലാം ഞാൻ കാണുന്നത് ഇതിലൊന്നും ഫാക്ച്വൽ ബേസിസ് ഇല്ല. അതാണ് ഞങ്ങളുടെ അഡ്വാൻറ്റേജ്. ഈ ഇങ്ങനത്തെ ഒരു ഒരു പേപ്പർ നെറേറ്റീവിനെ പൊളിക്കാൻ ഒരു കൺസേർട്ടഡ് സിൻസിയർ എഫേർട്ട് പാർട്ടി ചെയ്താൽ, പാർട്ടി ചെയ്താൽ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, പാർട്ടിന്റെ എല്ലാ പ്രവർത്തകരും ശരിക്കും ജനങ്ങൾ പോയി കണ്ട് മനസ്സിലാക്കി കൊടുത്താൽ ഞങ്ങളുടെ ഐഡിയോളജി എന്താണ്, കാഴ്ചപ്പാട് എന്താണ്, ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്താൽ അതിനെ പൊളിക്കാൻ ഞാൻ ഒരു വലിയൊരു ചാലഞ്ചായിട്ട് കാണുന്നില്ല. കാരണം ഈ നുണയന്റെ രാഷ്ട്രീയം ഒരു when when a lie meets a truth, ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ നമ്മളെല്ലാം പഠിച്ചത് നമ്മളെ നമ്മളെ എന്താ പറയാ ആചാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു തന്നതല്ലേ.
ഉം. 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 ഉം.
ഒരു നുണയും ട്രൂത്തിന്റെ ഒരു കൊളിഷൻ ഉണ്ടാവുമ്പോൾ കുറച്ചെല്ലാം സമയമെടുക്കും, ട്രൂത്ത് will prevail.
ഉം.
അതിൽ ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പോ ഞങ്ങൾ സിൻസിയറായിട്ട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം നരേന്ദ്രമോദിജി ഇത്ര കാര്യങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. bjp ന്റെ ശരിക്കും കാഴ്ചപ്പാട് എന്താണ്, ഞങ്ങളുടെ പ്രവർത്തനം എന്ത് എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഈ ഈ എന്താ വർഗീയവാദി എന്ന നെറേറ്റീവ് ഒരു ഒരു തെറ്റാണ്, നുണയാണെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിവുണ്ട്, അത് ഞങ്ങൾ പറയുന്നു.
ഉം.
അതുകൊണ്ട് ചാലഞ്ച് ആണ്, പക്ഷെ ഇൻസർമൗണ്ടബിൾ ചാലഞ്ച് അല്ല എന്ന് ഞങ്ങൾ തെളിച്ച് കാണിച്ചു തരും.
ഈ ഒരു അഞ്ചു മാസത്തെ എക്സ്പീരിയൻസിൽ നിന്ന് അങ്ങേക്ക് ഇൻ ടോട്ടാലിറ്റി നോക്കുമ്പോൾ ഈ ചലഞ്ച് അങ്ങ് ഉദ്ദേശിച്ചതിലും അല്ലെങ്കിൽ അങ്ങ് പ്രതീക്ഷിച്ചതിലും വലുതാണോ, അതിലും സീരിയസ് ആണോ, അതോ ഉദ്ദേശിച്ചത്ര കുഴപ്പമില്ല എന്നാണോ അങ്ങേക്ക് തോന്നുന്നത്?
അല്ല, ചാലഞ്ചാണ്. അത് വലുതാണോ ചെറുതാണോ, എല്ലാ ചാലഞ്ച് വലുത് വലിയ ചാലഞ്ചാണ് ഞാൻ കാണുന്നു.
ഉം.
അപ്പോ അങ്ങനെ ഒരു ചെറിയ ചാലഞ്ച് അല്ല, വലിയ ചാലഞ്ച് അല്ല, ഒരു സൂപ്പർ ചാലഞ്ചും അല്ല, ഒരു ചാലഞ്ചാണ്.
ഉം. ഉം. ഉം.
എന്താണ് ചാലഞ്ച്? ഞാൻ ഒരു അതിനെ അസസ് ചെയ്തിട്ട് ഒരു അതിനെ ക്യാരക്ടറൈസ് ചെയ്യാൻ നമ്മൾ ട്രൈ ചെയ്താൽ അത് ഒരു ഓബ്വിയസ് ആണ്.
ഉം.
എന്താണ് ഓബ്വിയസ്? ലെഫ്റ്റും കോൺഗ്രസും ഇവിടെ വെച്ച് സൃഷ്ടിച്ചൊരു നെറേറ്റീവാണ് bjp ഒരു അൺടച്ചബിൾ പാർട്ടിയാണ്, bjp ഒരു കമ്മ്യൂണൽ പാർട്ടിയാണ്. അത് എന്തുകൊണ്ട് അവർ ചെയ്യുന്നു? അവര് അവർക്ക് ഇതുവരെ അവർ പൊളിറ്റിക്കൽ സക്സസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ വിഭജിച്ച് കമ്മ്യൂണൽ പോളിറ്റിക്സ് ചെയ്ത് പേടിപ്പിച്ച് ഒരു മൈനോറിറ്റി വോട്ട്സിനെ വോട്ട് ബാങ്ക് ആക്കി മാറ്റി എല്ലാ ഇലക്ഷൻ സൈക്കിളിലും മൈനോറിറ്റി വോട്ട് കിട്ടുന്ന പാർട്ടി ജയിക്കുക, മൈനോറിറ്റി വോട്ട് കിട്ടാത്ത പാർട്ടി തോൽക്കുക. ഇതിന് ബി ജെ പിനെ സൈഡ് ലൈൻ ചെയ്ത് ഒരു മൂന്നാമത്തെ നോൺ എഫക്റ്റീവ് നോൺ പ്ലെയർ ആക്കി മാറ്റുന്ന ഒരു രീതി എത്ര കൊല്ലമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് അതിന്റെ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതൊരു സമയം ഉണ്ടായിരുന്നു, ഒരു മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് അത് ചെയ്തു, സക്സസ്ഫുൾ ആയിട്ട് ചെയ്തു. ബി ജെ പി അതിനെ എതിർക്കാൻ നമുക്ക് ശക്തി ഉണ്ടായിരുന്നില്ല അന്ന്. അന്നത്തെ മീഡിയ, സോഷ്യൽ കൾച്ചർ, നറേറ്റീവ് എല്ലാം ഞങ്ങൾ എതിരെയായിരുന്നു. അത് എല്ലാം ഒരു റിയാലിറ്റി. പക്ഷെ ഞാൻ ഇന്ന് കാണുന്നത് അതിന്റെ കാലം കഴിഞ്ഞു. ഇനിയിപ്പോ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴി, താങ്കളുടെ ചാനൽ വഴി. ഈ പണ്ട് ലെഗസി മീഡിയന്റെ ഒരു സ്ട്രാങ്കിൾ ഹോൾഡ് ഉണ്ടായിരുന്നല്ലോ, മീഡിയ പബ്ലിക് ഒപ്പീനിയന്റെ, അതെല്ലാം തകർന്നുപോയി, പൊളിഞ്ഞുപോയി.
റൈറ്റ് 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 പൊളിഞ്ഞു പൊളിഞ്ഞു.
ഇനിയിപ്പോ ജനങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് മനസ്സിലാക്കാൻ കഴി കഴിയുന്നുണ്ട് എന്താണ് സത്യം, ആരാണ് ശരിക്കും ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, ആരാണ് ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു പാർട്ടി, ആരാണ് ശരിക്കും വികസനത്തിന്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, വാഗ്ദാനം മാത്രമല്ല, കാഴ്ച വികസനം ചെയ്ത് കാണിച്ചു കൊടുത്ത് പ്രൂവ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സ് ആരാണെന്ന് എല്ലാം കൃത്യമായിട്ട് ഇപ്പോ എല്ലാവരും മുമ്പിലുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിൽ ഇപ്പോ വികസനം നടക്കുന്നില്ല, പതിനഞ്ച് കൊല്ലം നമ്മൾ പിന്നോട്ട് പോയിട്ടുണ്ടെന്ന് ഇന്ന് ആരോട് ചോദിച്ചാലും, ഒരു ഹാർഡ് കോർ ലെഫ്റ്റിസ്റ്റ് ആണോ, പിന്നെ കോൺഗ്രസിന്റെ ഒരു അവസരവാദ രാഷ്ട്രീയ ലീഡറാണോ, ആരോട് ചോദിച്ചാലും കൃത്യമായിട്ടൊരു ഒരു മറുപടി വരുന്നത് ശരിയാണ്, നമ്മുടെ നാട് മൊത്തം ഇന്ത്യന്റെ കമ്പാരിസണിൽ ഞങ്ങൾ പിന്നിൽ പോ പിന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ കുട്ടികളെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാണ്, ഇവിടെ അവസരമൊന്നുമില്ല, തൊഴിലില്ല, നിക്ഷേപമില്ല, ഒന്നും നടക്കുന്നില്ല, ഡെവലപ്മെന്റിന് വേണ്ടി കാശില്ല, ആരോഗ്യ മേഖലയ്ക്ക് കാശില്ല, ഒരു ബാങ്ക്രപ്റ്റ് സിറ്റുവേഷൻ ആണെന്ന്. ഇതിനിപ്പോ ഇതിനെക്കുറിച്ച് ആർക്കും ഒരു ഡിസ്പ്യൂട്ടും ഇല്ല. അപ്പോ ആ ഒരു സെറ്റ്, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞങ്ങൾ വികസിത കേരളം എന്ന കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായിട്ട് എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന് ഒരു വിഷയം ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നു.
അങ്ങ് ഈ പറഞ്ഞ ഒരു കാര്യം വളരെ കറക്റ്റാണ്. അതായത് കേരളം ഭരിച്ചു മുടിച്ചു എന്ന് എല്ലാവരും രഹസ്യമായിട്ടെങ്കിലും സമ്മതിക്കുന്നതാണ്.
അതെ,
പക്ഷെ ഇതിന്റെ ഒരു സൊല്യൂഷന്റെ പാർട്ടായിട്ട് ബി ജെ പിയെ ജനങ്ങൾ എത്രത്തോളം അംഗീകരിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിലൊരു കാര്യം കൂടെ ഞാനൊന്ന് ആഡ് ചെയ്യാൻ, അങ്ങ് ഉൾപ്പെടുന്ന ഒരു ടീമാണ് ആക്ച്വലി ഈ മോർ ഗവേണൻസ് ലെസ് ഗവൺമെന്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ ബി ജെ പിയുടെ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഉം അതെ.
അപ്പൊ അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തി കേരളത്തിലെ ഒരു സമഗ്ര വികസനത്തിന് ഒരു ഓൾട്ടർനേറ്റ് ആയ ഒരു പ്ലാൻ എന്തുകൊണ്ടാണ് നമുക്ക് ഇതുവരെ മുമ്പിൽ വെക്കാൻ സാധിക്കാത്തത്?
അല്ല, അത് ഇത് വെക്കുന്ന സമയത്ത് ഞങ്ങൾ വെക്കും.
ഉം.
ഞങ്ങൾക്കൊരു കൃത്യമായ ഒരു വിഷൻ ഉണ്ട്.
ഉം.
വികസിത കേരളം എന്താണ്, അതൊരു മുദ്രാവാക്യം മാത്രമല്ല.
ആ
വികസിത കേരളം എന്ന് പറഞ്ഞാൽ ഇവിടെ അല്ല, അത് എല്ലാവരും പറയട്ടെ, ഞങ്ങൾ അങ്ങനെയല്ലല്ലോ.
മുദ്രാവാക്യങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്. ആ
രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്റർ ആവുമ്പോ എന്തായിരുന്നു ഇന്ത്യന്റെ സ്ഥിതി, ഇന്ന് ഇന്ത്യന്റെ സ്ഥിതി എന്താണ് എല്ലാവർക്കും അറിയാം. എന്തായിരുന്നു ഏറ്റവും ഫ്രജൈൽ ഫൈവ് ഇക്കോണമീസിൽ ഒന്ന് ഇന്ത്യ ഇന്ന് നാലാം നമ്പർ ഇക്കോണമിയായി.
ആയിരുന്നു.
ഇതൊരു മുദ്രാവാക്യവും വാഗ്ദാനം കൊടുത്തിട്ടല്ലല്ലോ ഇത് ആയത്.
അല്ല അല്ല,
ഇതെല്ലാം നല്ലൊരു എഫേർട്ടും നല്ല പോളിസീസും അഴിമതിയില്ലാത്ത ഭരണവും ഇതെല്ലാം ചെയ്തിട്ടാണല്ലോ ഇന്ത്യ എവിടെയായിരുന്നു ഇന്ന് ഇന്ത്യൻ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോ ആ അത് കാണിച്ചു കൊടുത്ത ഒരു പാർട്ടിയാണ് bjp. അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച ആൾക്കാരാണ് ഞങ്ങള്. അപ്പോ വികസിത കേരളം ഞങ്ങൾക്ക് ഞങ്ങൾ കാണുന്നത് സ്ലോഗൻ അല്ല, ഒരു ഡെസ്റ്റിനേഷനാണ്. ഡെസ്റ്റിനേഷൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ ഞങ്ങൾ ചെയ്യാൻ പോകുന്നു, അതിനെക്കുറിച്ച് ഒരു കോംപ്രിഹെൻസീവ് വിഷൻ ഞങ്ങൾ മുമ്പോട്ട് വെക്കും. ഞങ്ങൾ വെക്കുന്ന കാഴ്ചപ്പാടും ഞങ്ങൾ വെക്കുന്ന രൂപരേഖയും ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു റോഡ് മാപ്പാണ്. എലക്ഷന് വോട്ട് പിടിക്കാനുള്ളൊരു മുദ്രാവാക്യമായിട്ട് ഞങ്ങൾ കാണില്ല.
മുദ്രാവാക്യം
അപ്പോ നരേന്ദ്രമോദിജി രണ്ടായിരത്തി പതിനാലിന് മാനിഫെസ്റ്റോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അദ്ദേഹം ഇംപ്ലിമെന്റ് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാനിഫെസ്റ്റോ അനൗൺസ് ചെയ്തപ്പോൾ അത് നയൻറ്റി ഫൈവ് പെർസെന്റ് ഇംപ്ലിമെന്റ് ചെയ്തു. അപ്പൊ ഞങ്ങൾ ഈ രൂപരേഖ മാനിഫെസ്റ്റോ വെക്കുമ്പോൾ ഇത് ഞങ്ങളുടെ റോഡ് മാപ്പാണ്, ഒരു സോഷ്യൽ കോൺട്രാക്ട് ആണ് വോട്ടറും bjp യും തമ്മിൽ.
ടുവേർഡ്സ്
ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ ഒരു അവസരം തന്നാൽ, ഇതുവരെ കോൺഗ്രസിനും ലെഫ്റ്റിനും എത്ര അവസരം കൊടുത്തതാണ്, അവരൊന്നും ചെയ്തില്ല, അവർ ലംഘിച്ചു, ഞങ്ങളെല്ലാം വഞ്ചിച്ചു. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ ഞങ്ങൾ ഇത് ചെയ്ത് കാണിച്ചു തരും എന്ന് ഞങ്ങൾ സമയത്ത് കറക്റ്റ് ടൈമിൽ ഞങ്ങൾ മുമ്പോട്ട് വെക്കും.
അങ്ങേക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അനുസരിച്ച് ഒരു മാറ്റം ജനങ്ങൾ, സാധാരണക്കാരായ ആൾക്കാരിൽ ഒരു മാറ്റമുണ്ട്.
ഇത് ഞാൻ രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല പറയുന്നത്. ഇത് കൃത്യമായിട്ട് ആരോട് ചോദിച്ചാലും ഇന്ന് അവരുടെ ഒരു bjp, ഞാൻ ബി ജെ പിക്കാരനായിട്ടല്ല ചോദിക്കുന്നത്, ഞാനൊരു സാധാരണക്കാരനായിട്ട് ചോദിച്ചാൽ എല്ലാവരും മടുത്തു.
ആ
ഒരു അമ്മയാണെങ്കിൽ മകനെ ഒരു മകളെ പഠിപ്പിക്കാൻ പുറത്തയക്കണം, കാരണം ഇവിടെ വയലൻസ് ഉണ്ട് കോളേജിൽ, ലഹരിയാണ് ഇവിടെ, പഠിക്കാൻ കോഴ്സസ് ഇല്ല, ലബോറട്ടറി കോഴ്സസ് ഉണ്ടെങ്കിൽ ലബോറട്ടറി ഇല്ല, ലബോറട്ടറി ഉണ്ടെങ്കിൽ അതിന് ഇന്റേൺഷിപ്പ് ചെയ്യാൻ കമ്പനി ഇല്ല, ഇന്റേൺഷിപ്പ് ചെയ്യാൻ കമ്പനി ഉണ്ടെങ്കിൽ ഇവിടെ തൊഴിലവസരങ്ങളില്ല. അപ്പോൾ അമ്മയാണോ അച്ഛനാണോ ഒരു കർഷകനാണോ, കർഷകർ നോക്കൂ, ഞങ്ങളൊരു സമരം ചെയ്തു നാല് ദിവസം മുമ്പേ, ഞാൻ തന്നെ ഷോക്ക്ഡാണ്. ഇന്ത്യ രാജ്യത്തിൽ എവിടെ ഈ ഒരു സംവിധാനം ഒരു രീതി കാണാൻ കിട്ടില്ല.
ഒരു കർഷകൻ അധ്വാനിക്കുന്നു, നെൽ നെല്ലുണ്ടാക്കുന്നു, നെല്ല് വിൽക്കുമ്പോൾ കാശിന്റെ പകരം ഒരു വായ്പ എടുക്കാൻ ഫോഴ്സ് ചെയ്യുന്നു. ഇത് എവിടെയും നടക്കുന്നില്ല.
സത്യം സത്യം സത്യം.
ബീഹാറിൽ നടക്കുന്നില്ല, ഛത്തീസ്ഗഡിൽ നടക്കുന്നില്ല, ജാർഖണ്ഡിൽ നടക്കുന്നില്ല. എന്നിട്ടാണ് നമ്മൾ കേരള മോഡൽ കേരള മോഡൽ എന്ന് പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢിയാക്കുന്നത്.
അവനവൻ കൃഷി ചെയ്തുണ്ടാക്കിയത്
എന്റെ ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ കൃഷി ചെയ്യുന്നു, എന്റെ ലാൻഡാണ്, എന്റെ നെല്ലാണ്, എന്നിട്ട് ഞാൻ അത് വിൽക്കുന്നത് ഗവൺമെന്റിന്. എന്നിട്ട് ഗവൺമെന്റ് കാശ് തരില്ല. ഗവൺമെന്റ് പറയും ഈ ചിട്ടെടുത്തിട്ട് പി ആർ എസ് എടുത്തിട്ട് പോയിട്ട് വായ്പ എടുക്കുക, ലോൺ എടുക്കുക.
ലോൺ എടുക്കാൻ
അപ്പോ ഇതെല്ലാം ഒരു തീരദേശം. നമ്മൾ ഞാൻ ഇലക്ഷൻ സമയത്ത് കണ്ടപ്പോ ഞാൻ എനിക്ക് തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനം, കേരള ഗോഡ്സ് ഓൺ കൺട്രിന്റെ തലസ്ഥാനം തിരുവനന്തപുരത്തെ തീരദേശം നോക്കുമ്പോൾ അവിടെ ഇതുവരെ അഞ്ച് പത്ത് കൊല്ലായിട്ട് അവിടെ കടലാക്രമണത്തിന്റെ എതിരെ ഒരു പണി നടന്നിട്ടില്ല, ഒരു ചുക്ക് നയാ പൈസ ചെലവാക്കിയിട്ടില്ല. എന്നിട്ട് അവിടുത്തെ പാവങ്ങള്
വെറും കോസ്മെറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും
കോസ്മെറ്റിക്കും ഇല്ല, വിട്ടു വിട്ടുവെച്ചിരിക്കുക അങ്ങോട്ട്. എന്നിട്ട് അവര് കടൽ, അവിടെ ഹാർബറില്ല, അവിടെ പിന്നെ തൊഴിൽ ചെയ്യാൻ ബീച്ചില്ല, പിന്നെ റോഡെല്ലാം പോയി, ലാൻഡ് പോയി, വീട് പോയി. എന്നിട്ട് ഇനിയും രാഷ്ട്രീയം ചെയ്യുന്നു. അപ്പോ ഞാൻ പറഞ്ഞത് ഇവിടെ അനാസ്ഥയാണ് എവിടെ നോക്കിയാലും. ഞാനത് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടല്ല പറഞ്ഞത്, ഇത് ഡിസ്പാഷനേറ്റ് ആയിട്ട് ന്യൂട്രൽ ആയിട്ട് ആരെങ്കിലും നോക്കിയാൽ നടക്കുന്നത് പോളിറ്റിക്സ്, ഒരു പവർ പോളിറ്റിക്സിന് വേണ്ടി പവർ പോളിറ്റിക്സ്, ജനങ്ങളെ വിഡ്ഢിയാക്കി വിഭജിച്ചിട്ട് എങ്ങനെയെങ്കിലും വോട്ട് തേടുക നേടുക, അതിനുവേണ്ടി മുദ്രാവാക്യങ്ങൾ പറയാ, തുടരും, B J C P M വന്ന എല്ലാം നന്നാവും, കോൺഗ്രസ് വന്ന വലിയ മനോഹരമായ ഒരു ഉണ്ടാക്കും, സൃഷ്ടിക്കും. ഒരു കുന്തവും നടക്കില്ല, നടന്നിട്ടുമില്ല. ഇത് ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ ഇന്ന് ആരോട് ചോദിച്ചാലും, ആര് സാധാരണ ഒരു ഒരു യൂത്താണോ അമ്മയാണോ ഒരു സർക്കാർ ജീവനക്കാരനാണോ ചോദിച്ചാൽ അവർ പറയും മതിയായി, മാറ്റം വേണം. ആരാണ് മാറ്റം കൊണ്ടുവരാൻ പോകുന്നത് അവർ തീരുമാനിക്കുക ഇലക്ഷൻ സമയത്ത്. അതുകൊണ്ട് ഞാൻ എന്നോട് പിന്നെ മീഡിയ സുഹൃത്തുക്കളെ ചോദിക്കുമ്പോൾ പറയും, നോക്ക് ഞാൻ റെഡിയാണ്, ആരുടെ ഒപ്പം ഡിബേറ്റ് ചെയ്യാൻ റെഡിയാണ് വികസനത്തിനെ കുറിച്ച്. പക്ഷെ എനിക്ക് ഒരു താല്പര്യമില്ല നിങ്ങൾ ഓരോരോ വേണ്ടാത്ത ഇഷ്യൂസ് ഉണ്ടാക്കുക. അയ്യപ്പ സംഗമം, അതിനെക്കുറിച്ചൊരു കോൺട്രവേഴ്സി, നാല് മാസം ഇലക്ഷന് മുമ്പ് ഭഗവാൻ അയ്യപ്പനെ കുറിച്ച് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ, വോട്ട് ബാങ്ക് തേടാൻ, ജനങ്ങളെ വിഡ്ഢിയാക്കാൻ ഓരോരോ കോൺട്രവേഴ്സി. പക്ഷെ പത്ത് കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു അതിനല്ല ഡിബേറ്റ്, അതല്ല ഡിബേറ്റ് ചെയ്യേണ്ടത്.
അത് പറയുന്നില്ല.
അതിനെ കുറിച്ച് ഒരു വാക്കും പറയില്ല. വികസന സംഗമം എന്ന് പറഞ്ഞ് പ്രോഗ്രാം നടത്തുക ലോക്കൽ ബോഡി ഇലക്ഷന് മുമ്പ്. അത് ആരുടെ കാശ്? ജനങ്ങളുടെ കാശ്, പബ്ലിക് കാശ് കൊണ്ട് ആഘോഷിക്കുക. പക്ഷേ നാൽപ്പത്തി അഞ്ഞായി അയ്യായിരം ഫയല് ലോക്കൽ ബോഡീന്റെ പെൻഡിങ് ആണ് ഇവിടെ സി എമ്മിന്റെ ഓഫീസും സെക്രട്ടേറിയറ്റിൽ. അതിനെ കുറിച്ച് ഒരു സംസാരവുമില്ല. അപ്പോ ഈ ഒരു ഹിപ്പോക്രസി, ഒരു പവർ രാഷ്ട്രീയം എല്ലാം മാറ്റിവെച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഒരു അസസ്മെന്റ്, ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്, പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാര്, ഈ പ്രസംഗിച്ച് ബോറാക്കി വാഗ്ദാനം കൊടുത്ത് നടന്ന് ഓടുന്ന രാഷ്ട്രീയക്കാരല്ല ജനങ്ങൾക്ക് ആഗ്രഹം. ഇപ്പൊ വേണ്ടത് അത് നരേന്ദ്രമോദി ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിരിക്കുക. ഇനി വേണ്ടത് പെർഫോമൻസാ. പെർഫോമൻസ് എന്താ? റീൽ ഉണ്ടാക്കുന്ന പെർഫോമൻസ് അല്ല. റീൽ ഉണ്ടാക്കി പിന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന രാഷ്ട്രീയമല്ല. റീൽ ഉണ്ടാക്കി ഓരോരോ നോൺസെൻസിക്കൽ സംഗമം പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തിട്ട് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയമല്ല. പെർഫോമൻസ് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്ക്, എൻ്റെ കുട്ടിയുടെ ഭാവിക്ക് സ്കില്ല്, ആരോഗ്യം, വിദ്യാഭ്യാസം, അതിൻ്റെ ഒരു അത് സൃഷ്ടിക്കാൻ പോളിസീസ്, അത് സൃഷ്ടിക്കാൻ കാശ്, അത് സൃഷ്ടിക്കാൻ ഇൻവെസ്റ്റ്മെന്റ്, ഇൻഫ്രാ അടിസ്ഥാന സൗകര്യങ്ങൾ, പിന്നെ പുറത്തുനിന്ന് നിക്ഷേപം, പ്രൈവറ്റ് സെക്ടർ ഇവിടെ വന്ന് അവസരങ്ങൾ സൃഷ്ടിക്കുക. എന്തിനാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു നോളജ് വേൾഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിസോഴ്സ് ഒരു രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ നമ്മളെ കുട്ടികളാണ്, ടാലന്റ്.
അതെ, അവര് നാട് വിട്ടുപോകും.
അവരെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക, നാട് വിട്ട് എക്സ്പോർട്ട് ചെയ്യുക. നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് ഗുണം ആർക്കാ? ആ റിസീവിങ് സ്റ്റേറ്റ് അല്ലെങ്കിൽ റിസീവിങ് കൺട്രി.
രാജീവ് ജി, ഇതെല്ലാം പറയുമ്പോൾ ഈ വികസനത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും, നമ്മുടെ സംസ്ഥാന മന്ത്രിമാർ ഉൾപ്പെടെ പറയുന്നത് കേന്ദ്ര നയങ്ങളും കേന്ദ്രം സംസ്ഥാനത്തോട് കേരളത്തോട് കാണിക്കുന്ന ഒരു വിവേചനവുമാണ് ഇതിന് കാരണമെന്നാണ് പൊതുവെ പറയുക. ഇപ്പോൾ വളരെ സ്പെസിഫിക് ആയിട്ട് കഴിഞ്ഞ ദിവസം ഒരു ആരോപണം പറഞ്ഞു, അങ്ങും ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്.
അതെ,
വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് കിട്ടാത്തതിന് അതിന് കേരള ബി ജെ പിയെ എടുത്ത് ഇവിടുത്തെ മന്ത്രി ശ്രീ ശിവൻകുട്ടി പറഞ്ഞു, കേരള ബി ജെ പി നേതാക്കന്മാരും കൂടെ ചേർന്ന് അവരുടെ അറിവോടുകൂടിയാണ് ഈ ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
അല്ല, ശിവൻകുട്ടി സാറ് ഒരു സീനിയർ ലീഡറാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ പേഴ്സണലായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ ഇതെല്ലാം ഞാൻ പറ പറയട്ടെ, ഇവര് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രാഷ്ട്രീയം ആ കാലം കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് കഴിഞ്ഞു. പത്ത് കൊല്ലം ഒന്നും ചെയ്യാണ്ട് ഇരിക്കുന്ന ഒരു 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 ഗവൺമെന്റ് ഈ പത്താമത്തെ കൊല്ലം എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ചോദിക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കുമ്പോൾ ഏ സർക്കാർ അവിടുന്ന് കാശ് തന്നില്ല, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവർക്ക് വേണ്ട കാശുകൾ അയക്കാൻ. ഇവിടെ മറ്റ് സ്റ്റേറ്റ്സ് അല്ലല്ലേ ഈ ഇന്ത്യയിൽ, എന്തുകൊണ്ട് നിങ്ങൾ റിസോഴ്സ് മൊബിലൈസ് ചെയ്യുന്നില്ല? എന്ത് കാരണം അഞ്ചര ലക്ഷം കോടീന്റെ കടമാണ് ഇന്ന് സ്റ്റേറ്റിൽ?
അതെ അതെ
എന്തുകൊണ്ട് ഇന്ന് അങ്ങനെ സെൻട്രൽ ഗവൺമെന്റ് അങ്ങനെ ഒരു ഒരു പൈസ തന്നിട്ടില്ല എന്ന് ഒരു തെളിവുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ തെളിവ് പാർലമെന്റ് പോയിട്ട് അവരെ പാർല എം പിസ് മുമ്പിൽ വെക്കുന്നില്ല? ഇതെല്ലാവരും നുണയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ശിവൻകുട്ടി സാറിനും അറിയാമോ ഇത് നുണയാണ്. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഫെയിലിയറിനെ കവർ ചെയ്യാൻ എന്ത് പറയണം?
മറ്റുള്ളവർ
വേറൊന്നും പറയാനില്ല. കഴിവില്ലായ്മ എന്ന് ഒരു പറയാൻ പറ്റില്ലല്ലോ. എനിക്കിത് കഴിയില്ല. ഇവരുടെ സി പി എമ്മിന്റെ ഒരു മന്ത്രി പറയുന്നു, എന്തിനാണ് നമ്മൾക്ക് ഇന്ന് കൃഷി കൃഷി വേണ്ടാന്ന് അവര് പറയുന്നു. അപ്പൊ കൃഷി വേണ്ടാന്ന് പറയുന്ന മന്ത്രി, സി പി എമ്മിന്റെ മന്ത്രിയോട് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല, നിങ്ങൾ ഇവിടെ കൃഷി ചെയ്തില്ലെങ്കിൽ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യണം.
ചോദിച്ചിട്ടില്ല.
പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്താൽ എന്താണ് ഇവിടുത്തെ സ്റ്റേറ്റിന്റെ ഇമ്പാക്ട്? ഏറ്റവും കൂടുതൽ ഇന്ത്യന്റെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം എങ്ങനെ വന്നു കേരള രാജ്യത്തിൽ? അത് വന്നത് ഇങ്ങനെ ഓരോരോ വിഷണറീസ് അല്ലേ. ഇവിടെ കൃഷി വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, നമ്മൾ എക്സ്പോർട്ട് ചെയ്യുക, കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യുക. അപ്പൊ ശിവൻകുട്ടി സാറോട് ഇനി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇതിനെക്കുറിച്ച് വെറുതെ എന്തിനാണ് ഒരു ഫൂളിഷ്നെസ് പോലെ ഓരോരോ സംസാരം? ആവശ്യമില്ല. കഴിവില്ലായ്മ, എനിക്ക് പറ്റിയില്ല, എനിക്ക് നടക്കുന്നില്ല, ഇവിടെ ഞങ്ങള് ഞങ്ങൾ ഇവിടെ ഈ ഇക്കോണമി ഗ്രോത്ത് ഇക്കോണമി അല്ല, ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കാശില്ല, ഞങ്ങൾ തോറ്റു എന്ന് പറയാ, പരാജയപ്പെടുത്തു പെട്ടു, അപ്പൊ സമ്മതിക്കുക, അത്രേ ഉള്ളൂ.
പെട്ടെന്ന് സമ്മതിക്കാം.
ഇതിന് നരേന്ദ്രമോദിജി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും. നരേന്ദ്രമോദിജി ഒരു റൂൾ ബേസ്ഡ് ലോ ബേസ്ഡ് പ്രവർത്തിക്കുന്ന ഒരു ലീഡറാണ്. ഇവിടുന്ന് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് പോയാൽ ഉടനെ നെക്സ്റ്റ് ബാച്ച് കാശ് വരും. യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് അയക്കുന്നില്ല? അതാണ് ചോദ്യം. നാലു ദിവസം മുമ്പേ ഈ കർഷക സമരത്തിന്റെ സമയത്ത് നമ്മുടെ കർഷക മോർച്ചന്റെ ഷാജി മുമ്പോട്ട് വെച്ചൊരു ആർ ടി ഐ വഴി ഒരു നോട്ട് കിട്ടി. നാല് കൊല്ലം സപ്ലൈകോ ഓഡിറ്റഡ് സ്റ്റേറ്റ്മെന്റ്സ് അയച്ചിട്ടില്ല,
ഷോ, നാല് വർഷമായിട്ട്.
നാല് വർഷമായിട്ട്. അത് എന്തുകൊണ്ട്? അപ്പൊ വന്ന കാശിന്റെ അക്കൗണ്ട് കൊടുക്കാൻ തയ്യാറല്ല. സംസ്ഥാന ഗവ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന കാശ് അത് പബ്ലിക് ടാക്സ് പെയർ കാശല്ലേ?
അതെ
അവിടെ അവർക്കൊരു ചുമതല, ഇങ്ങനെ ഒരു യൂട്ടിലൈസേഷൻ അത് ശരിക്കും നടത്തിയിട്ടുണ്ടോ, മറ്റേ കീശയിലിട്ടിട്ടുണ്ടോ, അതിൽ അതിന്റെ ഒരു ഒരു രീതിയും ഒരു മെത്തേഡില്ലേ?
അതെ,
അയക്കില്ല. ഒരു കൊല്ലല്ല, ഒരു കൊല്ലം, രണ്ട് കൊല്ലം, മൂന്ന് കൊല്ലം, നാല് കൊല്ലം അതിന്റെ ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് അയക്കില്ല. എന്നിട്ടാണ് ഇവർ പറയുന്നത് ഇനിയും കാശ് കിട്ടുന്നില്ല എന്ന്.
ഇത് ഈ വകമാറ്റി ചെലവഴിക്കുന്ന ഒരു കൾച്ചറായിട്ട് മാറിയിട്ടുണ്ട്,
അതെ, അത് നമുക്കറിയാലോ, ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എസ് സി എസ് ടിന്റെ ഫണ്ട്സ് അവർ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ഇത് ഇവർക്ക് ചെയ്യുന്ന ഒരു ഹാബിറ്റാണ്. അത് അവിടുന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഓ അത് ഞങ്ങളുടെ അവകാശമല്ലേ? എല്ലാ അവകാശമല്ല.
നരേന്ദ്രമോദിജി അയക്കുന്ന കാശ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, സി പി എം കാഡറിന് വേണ്ടിയിട്ടല്ല. അപ്പൊ ജനങ്ങൾക്ക് അത് നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണിച്ച് തെളിവ് കൊടുത്താൽ, ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് വഴി ഒരു യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ അടുത്ത ഒരു തുകയോ അടുത്ത ഒരു ഇൻസ്റ്റാൾമെന്റ് വരുള്ളൂ. അതൊരു രീതിയാണ്. അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയിപ്പോ എപ്പോ മനസ്സിലാവും?